നമ്മൾ രണ്ട് വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അത് എനിക്ക് നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലാവരും തന്നത്. കാരണം അത് കണ്ടതിന് ശേഷം കുറച്ച് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് എന്ന് എന്നോട് പറഞ്ഞു. എനിക്കത് വളരെ സന്തോഷം തോന്നി. അപ്പോൾ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പാഷനെ കൺവേർട്ട് ചെയ്തൊരു ബിസിനസ്സാക്കി മാറ്റുമ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരപ്രദമാകുമെങ്കിൽ അതെനിക്കൊരു വളരെ വലിയ കാര്യം, ഒരു ചേഞ്ചസ് നിങ്ങളിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു വളരെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഒരു പാഷൻ കൺവേർട്ടഡ് ബിസിനസ് ചെയ്യുമ്പോൾ ഒരു 3 പില്ലേഴ്സാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് സീക്രട്ട് പില്ലേഴ്സാണത്. അതെന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ്സിനെ താങ്ങി നിൽക്കുന്ന ആ ഒരു സീക്രട്ട് പില്ലേഴ്സ് എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പില്ലർ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മളൊരു പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ, നമ്മുടെ ഒരു പാഷൻ കൺവേർട്ടഡ് ബിസിനസ് ആയിക്കോട്ടെ, നമ്മളൊരു പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ പ്രോഡക്റ്റ് ഒരു നാരോ ഫോക്കസിങ്ങിലുള്ളതായിരിക്കണം. നമ്മൾ വിവിധ തരം പ്രോഡക്റ്റ് ഇപ്പോൾ സെല്ല് ചെയ്യാന്ന് വിചാരിക്കുക. ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ elegant style tops and kurtis start ചെയ്തപ്പോൾ ഒരുപാട് വെറൈറ്റി പ്രോഡക്റ്റുകൾ വെച്ചു. പക്ഷെ അതെനിക്ക് ഒരുപാട് നഷ്ടം ഉണ്ടാക്കി തന്നു. കാരണം എന്ന് വെച്ചാൽ അതിൽ വെറൈറ്റി കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജെൻസിൻ്റെ അതുപോലെ തന്നെ ലേഡീസിൻ്റെ പലതരത്തിലുള്ള എല്ലാ ഐറ്റംസും കൊണ്ടുവച്ചിട്ട് ഷോപ്പിൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അതിൽ നിന്ന് കുറേ നഷ്ടം സംഭവിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു കസ്റ്റമർ, ഞാനിപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള പ്രത്യേക തരം ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെ ഫോക്കസ് ചെയ്തിട്ട് ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിലെനിക്ക് വെറൈറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം നാരോ ഫോക്കസിങ് ആയിരിക്കണം എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പലതരം പ്രോഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കൂടുതൽ വെറൈറ്റി വെക്കാനായിട്ട് സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഒരു ചുരിദാർ, ഒരു കുർത്തി അന്വേഷിച്ച് വരുന്ന ആൾക്ക് നമ്മൾ പലതരം പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി കുർത്തീസ് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ കുർത്തി മാത്രമാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് 50, 60, 100 അങ്ങനെ എൻ നമ്പർ ഓഫ് കുർത്തീസ് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ വെറൈറ്റി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു കസ്റ്റമർ വന്നിട്ട് അതില്ല എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോകേണ്ട ഒരു അവസ്ഥ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്കത് നാരോ ഫോക്കസിങ്ങിലായിരിക്കണം നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റ് പില്ലർ എന്ന് പറയുന്നത്. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ ഒരു ബിസിനസ് ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം പീപ്പിളാണ്. നമ്മൾ ആർക്കൊക്കെയാണ് ഇത് സെല്ല് ചെയ്യുന്നത്? ഞാനിപ്പോൾ പലതരത്തിലുള്ള കാറ്റഗറിയിലുള്ള ആളുകൾക്ക് അത് സെല്ല് ചെയ്യാൻ വിചാരിച്ചാൽ അത് നടക്കില്ല. ഇപ്പോൾ ഒരു 25 to 35 അല്ലെങ്കിൽ 35 to 45 അങ്ങനെ ഒരു ഏജ് ഗ്രൂപ്പിൽ വരുന്ന ആളുകളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതും അല്ലെങ്കിൽ അത് സെയിൽ ചെയ്യേണ്ടതും. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അവെയർ ആയിരിക്കണം. ഏത് തരത്തിലുള്ള കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് നമ്മളിപ്പോൾ പ്രീമിയം ക്വാളിറ്റി ഓഫ് പ്രൊഡക്റ്റ് ആണോ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലുള്ള പ്രൊഡക്റ്റുകളാണോ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം ആദ്യം തന്നെ. അപ്പോൾ പ്രോഡക്റ്റും അതുപോലെ തന്നെ അത് വിൽക്കപ്പെടേണ്ട ആളുകളും നമ്മൾ ഓൾറെഡി ഡിസൈഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് മൂന്നാമത്തെ പില്ലർ എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമാണ്. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ പ്ലാറ്റ്ഫോമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റ് സെയിൽ സ്കെയിലപ്പ് ചെയ്യാൻ സാധിക്കും. നമുക്കതുപോലെ തന്നെ പ്രൊഡക്റ്റിൽ കൂടുതൽ കൂടുതൽ വെറൈറ്റീസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതാണ് എൻ്റെ ഒരു ലൈഫിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ഈ ചെറിയ പാഷൻ കൺവേർട്ടഡ് ടു ബിസിനസ് എന്ന് പറയുന്ന എൻ്റെ ഒരു ലൈഫിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ. എൻ്റെ പേര് Rajimol.p.s. ഞാനൊരു elegant style tops and kurtis എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. അപ്പോൾ ഇനിയും കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.